ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ കയ്യിലിരിക്കുന്ന ഈ സാധനം കണ്ടോ? ഇത് ഇതൊരു ചില്ലറ സാധനമല്ല, ഇതൊരു അടിപൊളി ഒരു ഉപകരണമാണ്. നമുക്ക് ഇതിലൂടെ ഈ റിമോട്ട് കൊണ്ട് നമുക്ക് നമ്മുടെ വീട്ടിലെ ലൈറ്റുകൾ അല്ലെങ്കിൽ ഫാന് കാര്യങ്ങളൊക്കെ ഒരു നാല് ഡിവൈസ്, നാല് ഉപകരണങ്ങൾ ഇതുവഴി നമുക്ക് റിമോട്ട് വഴി ഓപ്പറേറ്റ് ചെയ്യാം. ഒരു രണ്ടായിരം സ്ക്വയർ ഫീറ്റിനുള്ളിൽ, അതായത് ഒരു നൂറ് മീറ്ററിൻ്റെ ഉള്ളിൽ ഈ റിമോട്ട് നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഓൾറെഡി ഞാനിത് രണ്ട് വർഷമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതായിരുന്നു. ഇപ്പോൾ ഒന്ന് ഡിസ്കണക്ട് ചെയ്തതാണ്. ഇതിൻ്റെ ഓൾറെഡി നമ്മൾ രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അതായത് ഇത് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യുന്ന ഒരു വീഡിയോ പണ്ട് ചെയ്തതും അതിനുശേഷം സ്വിച്ച് ബോർഡിൽ കണക്ട് ചെയ്യുന്ന ഒരു വീഡിയോ കൂടെ ചെയ്തിട്ടുണ്ട്. അത് ഞാൻ ഇതാ മേലെ ഐക്കാർഡിൽ ഞാൻ രണ്ട് വീഡിയോയും കൊടുത്തേക്കാം. അതുപോലെ തന്നെ ഇത് ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത്, ഇത് നിങ്ങൾക്ക് വിശദമായിട്ട് ഒന്നും കൂടെ പരിചയപ്പെടുത്തി ഇനി സംശയമുള്ളവർക്ക് ഒന്നും കൂടെ കാണാവുന്നത് ഇവിടുത്തെ വേറൊരു സ്വിച്ച് ബോർഡിൽ നമ്മൾ ഇത് ഫിറ്റ് ചെയ്യുന്നതായിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവനായിട്ട് കാണുക. അതുപോലെ തന്നെ ഒരു കാര്യം, നിങ്ങൾ ആമസോണിൽ നിന്നും ഫ്ലിപ്കാർട്ടിൽ നിന്നും അതുപോലുള്ള സൈറ്റുകളിൽ നിന്ന് പ്രോഡക്റ്റുകൾ വാങ്ങുന്ന ആൾക്കാരാണോ എങ്കിൽ നിങ്ങൾക്ക് നല്ല നല്ല ഓഫറുകൾ വരുമ്പോൾ അത് ഫിൽട്ടർ ചെയ്തെടുത്ത് നല്ല നല്ല ഓഫറുകൾ നമ്മൾ ഗ്രൂപ്പുകൾ വഴി ഫോർവേഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അപ്പപ്പോൾ ഉള്ള ഓഫറുകൾ നിങ്ങൾക്ക് ലഭിക്കും. അതിലൂടെ വളരെ ലാഭത്തിൽ മുപ്പത് മുതൽ അറുപത് ശതമാനം എഴുപത് ശതമാനം ലാഭത്തിൽ നിങ്ങൾക്ക് പ്രോഡക്റ്റുകൾ വാങ്ങാൻ കഴിയും. അതിനായിട്ട് ആ വാട്സപ്പ് ചാനലുണ്ട്, അതുപോലെ ഇൻസ്റ്റാഗ്രാമിലൊരു ബ്രോഡ്കാസ്റ്റ് ചാനലുണ്ട്, അതേപോലെ തന്നെ ടെലിഗ്രാമിലൊരു ചാനലും കൂടെ ഉണ്ട്. ഇതിൻ്റെ മൂന്ന് ലിങ്കും ഞാൻ താഴെ കൊടുത്തേക്കാം. അതേപോലെ ഈ ഒരു ഡിവൈസ് വാങ്ങണമെങ്കിൽ അതിൻ്റെ ഒരു ലിങ്കും കൊടുത്തേക്കാം. നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ അത് വാങ്ങാം. അപ്പോൾ നമുക്ക് കൂടുതലൊന്നും പറഞ്ഞ് ഞാൻ ലാഗടിപ്പിക്കുന്നില്ല. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യാൻ, നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ എന്തായാലും ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ അധികം പറഞ്ഞ് ലാഗടിപ്പിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ആ ഡിവൈസ്. നിങ്ങൾക്ക് കുറച്ച് ക്ലോസ് ആയിട്ടൊന്ന് കാണിച്ചു തരാമെന്ന് ഓർത്തിട്ടാണ്. ഇതാണ് ഈ ഡിവൈസ് വരുന്നത്. ഇതിൽ ജസ്റ്റ് ചെറുതായിട്ടൊരു ഡയഗ്രാമൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇതിൽ എങ്ങനെ കണക്ഷൻ കൊടുക്കേണ്ടതെന്നൊക്കെ ഇതിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിന് ഈ വയറൊക്കെ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ഇച്ചിരി കട്ടി കൂടിയ ഗേജ് കൂടിയ വയർ നമ്മൾ സെറ്റ് ചെയ്തതാണ്. അപ്പോൾ ഇതിൽ ആദ്യം തന്നെ ഇൻപുട്ടായിട്ട് നമ്മൾ കൊടുക്കേണ്ടത് ന്യൂട്രലും ഫേസുമാണ്. ന്യൂട്രലും ഫേസും കൊടുത്തു കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഏത് ലൈറ്റിലേക്കാണ് കൊടുക്കുന്നത് ആ ലൈറ്റിൻ്റെ സ്വിച്ചിൻ്റെ ഔട്ടില്ലേ, സ്വിച്ചിലേക്ക് ഒരു പോസിറ്റീവ് വന്നിട്ട് ആ സ്വിച്ച് ഔട്ട് പോകുന്നത്, ആ ഒരു ഭാഗത്തേക്ക് നമുക്ക് ഇതിൻ്റെ ഓരോ വയറുകളായിട്ട് ഏത് ഇതൊരു ബൾബിന്, ഇതൊരു ബൾബിന്, അല്ലെങ്കിൽ ഇതൊരു ഫാനിന്, അങ്ങനെ നാല് ഡിവൈസുകൾ അല്ലെങ്കിൽ നാല് ഉപകരണങ്ങൾ നമുക്ക് ഇതിൽ സെറ്റ് ചെയ്യാനാവും. അതിനുശേഷം നമുക്ക് ഇതിൽ ഈ നാലെണ്ണം ഓർഡറിൽ തന്നെ എ എന്ന് നോക്കി കഴിഞ്ഞാൽ ഇതിൽ ആദ്യത്തെ ഒന്ന് ഓണാവും, ബി രണ്ട്, സി ഡി, അങ്ങനെ നാലെണ്ണം നമുക്ക് ഓണാക്കാം. പിന്നെ ഇത് ഓൺ എന്ന് പറഞ്ഞിട്ട് ഒറ്റ സ്വിച്ച് നിൽക്കുവാണെങ്കിൽ ഇത് മൊത്തം നാലെണ്ണം നമുക്ക് ഒരേ സമയം ഓണാക്കാനും ഒരേ സമയം ഓഫാക്കാനും കഴിയും. ഇതാണ് ഇതിൻ്റെ ഫങ്ഷൻ ഉള്ളൂ. ഇത് ജസ്റ്റ് നമുക്കിനി അത് സ്വിച്ച് ബോർഡിൽ നിങ്ങളെ ഞാൻ കണക്ട് ചെയ്ത് കാണിക്കുന്നുണ്ട്. നമ്മൾ ഈ സ്വിച്ച് ബോർഡിലാണ് ഡിവൈസ് ഫിറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഫേസ് ചെയ്തില്ല വരുന്ന എങ്ങനെ കൊടുക്കണ്ടേന്നൊക്കെ നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും. അപ്പോൾ എല്ലാ സ്വിച്ചിലും എല്ലാ സാധാരണ നല്ല രീതിയിലേക്ക് കൊടുത്ത ഒരു വയറിംഗ് സിസ്റ്റം ആണെങ്കിൽ അതിലെല്ലാം ഈ ഒരു മെത്തേഡിൽ തന്നെ ആയിരിക്കും കൊടുത്തിട്ടുണ്ടാവുക. ഇനി എന്തെങ്കിലും അപാകതകൾ ഉണ്ടെങ്കിൽ മാത്രം മാറ്റങ്ങൾ വരുള്ളൂ. അപ്പോൾ കുട്ടികൾ ഇത് അനുകരിക്കാണ്ടിരിക്കുക. അതുപോലെ ഇത് നിങ്ങൾക്ക് പറ്റില്ല എന്നുണ്ടെങ്കിൽ ഒരു ഇലക്ട്രീഷ്യൻ്റെ സഹായം തേടുക. അപ്പോൾ ഇതിലേക്ക് ആദ്യം തന്നെ വന്നേക്കുന്ന ഫേസ് വന്നേക്കുന്ന ലൈന് ഈ റെഡ് വയറാണ്. നിങ്ങൾക്ക് കാണാം, ഈ റെഡാണ്, റെഡ്. അപ്പോൾ നമുക്കത് ടെസ്റ്റർ വെച്ച് നോക്കി കഴിഞ്ഞാൽ ഇതാ ടെസ്റ്റർ കത്തുന്നതായിട്ട് കാണാം. അപ്പോൾ ഇതാണ് ഇതിലേക്ക് ഫേസ് വരുന്നത്. അപ്പോൾ അത് നമുക്ക് അങ്ങനെ മനസ്സിലാക്കാം. അപ്പോൾ മാത്രമല്ല ഈ ഫേസുകൾ നമ്മുടെ സ്വിച്ചുകളിലെല്ലാമായിട്ട് ലൂപ്പ് ചെയ്തിട്ടുണ്ടാവും. ഇതിൻ്റെ താഴെ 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 ഈ മൂന്ന് സ്വിച്ച്, പ്ലഗിലേക്കുള്ള നാലാമത്തെ സ്വിച്ചിലേക്കും ഇതിങ്ങനെ ലൂപ്പ് ചെയ്തിട്ടുണ്ടാവും. ഇങ്ങനെയാണ് സാധാരണ ഫേസ് കൊടുത്തിട്ടുണ്ടാവുക. അത് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഇതിൻ്റെ ചോട്ടിലാണ് ഫേസ് ഉണ്ടാവുക എന്ന് കരുതുക. അപ്പോൾ ഈ ഓഫ് ആയ സമയത്ത് ഇതിൻ്റെ മേലെ കണക്ഷൻ ഉണ്ടാവില്ല. ഇത് രണ്ട് സ്വിച്ച് ഓണാണ്, അതുകൊണ്ടാണ് അതിൽ കാണിക്കുന്നത്. ഇതിൽ ഓണല്ല, അതുകൊണ്ട് ഇതിൻ്റെ മേലെ നമുക്ക് ലൈറ്റ് കത്തുന്നില്ല. അപ്പോൾ ഇത് ഫേസ് ആണെന്ന് മനസ്സിലായല്ലോ. അതേപോലെ പ്ലഗുള്ള എല്ലാ ഇതിലും പ്ലഗ്, ഇതാണ് പ്ലഗ് വരുന്നത്. പ്ലഗിൻ്റെ ഇത് ന്യൂട്രലിന് എഴുതിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ പ്ലഗിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ട് നിൽക്കുമ്പോൾ നമ്മുടെ ഇടത്തെ സൈഡ് ഭാഗത്ത് വരുന്നത് ന്യൂട്രലായിരിക്കും. അപ്പോൾ ന്യൂട്രൽ ഇവിടെ നിന്നും എടുക്കാം, നമുക്ക് ഫേസ് ഇതിൻ്റെ ഈ ഭാഗത്തുനിന്നോ ഇതിൽ നിന്ന് ഏതിനെങ്കിലും അടിഭാഗത്തുനിന്നോ എടുക്കാം. ഓക്കെ, നമുക്കെന്നാൽ ആദ്യം ആ കണക്ഷൻ കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇതിൻ്റെ മെയിൻ സ്വിച്ച് ഓഫാക്കി. ഇനി നമുക്ക് ഇതിലേക്ക് ഓരോരോ കണക്ഷൻ കൊടുക്കാം. അപ്പോൾ ഫേസും ഇതും നമ്മൾ കണ്ടല്ലോ. അപ്പോൾ നിങ്ങൾ പുതിയത് മേടിക്കുകയാണെങ്കിലും ഇതേപോലെ കളർ കോഡ് അതിലുണ്ടാവും. റെഡ് ഫേസിലേക്കും ബ്ലാക്ക് ന്യൂട്രലിലേക്കുമാണ് നമ്മൾ കൊടുക്കാൻ പോകുന്നത്. ആദ്യം നമുക്ക് ഫേസ് കൊടുക്കാം. ഫേസ് കൊടുക്കാൻ ആദ്യം ഫൈ ഫേസ് വന്ന് കയറുന്ന ഈ ഒരു സ്വിച്ചിൽ ഇവിടെ എവിടെയെങ്കിലും ഇതിൻ്റെ അടിഭാഗത്ത് എവിടെയെങ്കിലാണ് നമുക്ക് കൊടുക്കേണ്ടത്. ഇത് ഇതിൽ ഏതിൽ കൊടുത്താലും കുഴപ്പമില്ല. ആയിട്ട് നമുക്കിത് ലൂസ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഫേസ് കൊടുത്തു ഇതിൽ. ഇനിയിപ്പോൾ നമുക്ക് ന്യൂട്രലാണ് കൊടുക്കേണ്ടത്. ന്യൂട്രൽ നമുക്ക് ഇതിൽ കാണാം, ഇതിൽ ഇവിടെ വന്നേക്കുന്നത്. പക്ഷെ ഇവിടെ ഒരുപാട് വയറുകൾ ഇങ്ങനെ കൊടുത്തുകൊണ്ട് നമുക്ക് അതിൽ കൊടുക്കല അത്രേ. അപ്പോൾ നമ്മൾ എന്താക്കുക, ഇതിലേതെങ്കിലും ഒരു വയറ് മെല്ലെ അതിന് ഇവിടെ തന്നെ കൊടുക്കുക. ഇത് കണ്ടോ, ഈ ഒരു ഇതിലേക്ക് ഈ ഒരു ഇൻഡിക്കേറ്ററിലേക്ക് ന്യൂട്രൽ ഇവരിവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇൻസുലേഷൻ ഇളക്കിയതിന് ശേഷം നമുക്ക് അത് അവിടെ കൊടുത്തിട്ട് ഇൻസുലേഷൻ അടിക്കാം.
ഓക്കെ, അവർ ഇപ്പോൾ ഇതിലേക്ക് ഈ ഇതിലേക്ക് ന്യൂട്രൽ കൊടുത്തേ കൊണ്ട് തന്നെ നമുക്ക് എളുപ്പമായി, വേറെ വയർ കട്ട് ചെയ്യാണ്ട് തന്നെ അതിൻ്റെ ഒപ്പം തന്നെ ഇത് കൊടുത്തെടുക്കാം. അപ്പോൾ ഇതിലേക്കുള്ള ന്യൂട്രൽ നമുക്ക് ഇതിന്നായി. ഇനി നേരത്തെ പറഞ്ഞല്ലോ നമ്മൾ അതിലേക്കുള്ള നാല് ഔട്ടുകളാണ്, അതായത് നാല് ഫേസ് ഔട്ടുകളാണ് ഓരോ സ്വിച്ച് നിൽക്കുമ്പോൾ ഓപ്പറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ഓരോന്നോരോന്നിലേക്ക് കൊടുക്കുന്നതാണ് ഓരോ ഡിവൈസിൻ്റെ ഔട്ട്. അതായത് ഇതിൻ്റെ ഈ ഭാഗം മേലെ ഭാഗത്ത് വരുന്ന, ഇത് ഫാനിൻ്റെ സ്വിച്ച് ആണെങ്കിൽ ഫാനിലെ കൊടുക്കണ്ടെങ്കിൽ ഫാനിൻ്റെ ഈ മേലെ ഭാഗത്ത് കൊടുക്കുക, ലൈറ്റിന് കൊടുക്കണ്ടെങ്കിൽ ഇതിൻ്റെ ലൈറ്റിൻ്റെ. അപ്പോൾ നമുക്കിവിടെ മൂ രണ്ട് ലൈറ്റും രണ്ട് ഒരു ഫാനുമാണ് ഉള്ളത്. അപ്പോൾ നമ്മൾ ഇതിലൊരു ലൈറ്റിലും ഒരു ഫാനിലുമാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മേലെ ഭാഗത്ത് രണ്ടെണ്ണം നമ്മൾ കണക്ട് ചെയ്യാൻ പോകണേ. ആദ്യം ഇത് ഇൻസുലേഷൻ അടിക്കട്ടെ. അപ്പോൾ ഭംഗിയായിട്ട് ഇൻസുലേഷൻ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് നമുക്ക് ചെയ്യാനുള്ളത് ഇതിൻ്റെ ഫസ്റ്റ് ഈ ഗ്രീനും യെല്ലോയും ഓരോ ലീഡായിട്ട് നമ്മൾ എടുക്കുകയാണ്. അതായത് ഓരോ ഔട്ട് അതിൽ നിന്ന് എടുക്കുകയാണ്. ഫസ്റ്റത്തെ ഒരു ലൈറ്റിനും രണ്ടാമത്തെ ഫാനിനും. അപ്പോൾ ഫാനിൻ്റെ നമ്മൾ ആദ്യം കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഒരു കണക്ഷൻ ആദ്യം കൊടുത്തു. ഇനിയിപ്പോൾ വിശദമായിട്ട് ഞാൻ കാണിച്ചു തരേണ്ട ആവശ്യമില്ലല്ലോ. എല്ലാത്തിൻ്റെയും ഇതേപോലെയാണ് കൊടുക്കുക. എല്ലാ സ്വിച്ചിൻ്റെയും ഏത് കണക്ഷനാണ് നമുക്ക് കൊടുക്കേണ്ട ആ കണക്ഷൻ്റെ മേലെ ഭാഗം, സ്വിച്ചിൻ്റെ മേൽഭാഗത്ത് കൊടുക്കുക. ഓക്കെ, അതിൽ നമ്മളപ്പോൾ രണ്ട് കണക്ഷൻ കൊടുത്തു. ഇനിയിപ്പോൾ ബാലൻസ് ഇതിൽ ഒരു രണ്ട് കണക്ഷനുണ്ട്. ഈ രണ്ട് കണക്ഷൻ നമ്മൾ കൊടുക്കുന്നത് ഇതിൽ പുറമേ ഉള്ള ഒരു സ്വിച്ച് ഉണ്ട്, ഇതിൻ്റെ അങ്ങേ സൈഡിൽ, ഈ ചുമരിൻ്റെ അങ്ങേ സൈഡിലുള്ള അതിലേക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഇത് നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. അവിടെ നിന്ന് വരുന്ന ഒരു ഇത് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ നേരെ ഈ ബൾബിൻ്റെ ബോർഡറിലേക്ക് പോകുന്ന ആ ഭാഗത്ത് കണക്ട് ചെയ്തു. ഇതിൻ്റെ സ്വിച്ച് നേരെ തലയിരിഞ്ഞാണ് വന്നേക്കുന്നത്. ഫേസ് നമുക്കിവിടെ വന്നിട്ടുണ്ട്. ഫേസിൽ നിന്ന് സ്വിച്ച് ഇട്ട് കഴിയുമ്പോൾ പോകുന്ന ഒരു ഭാഗം അതിൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഈ ടു വേ സ്വിച്ചിൻ്റെ ഈ സെൻറ്റർ ഭാഗത്തും നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ കണക്ഷൻ്റെ കാര്യം ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും കമൻറ്റായിട്ട് ചോദിക്കാൻ, ഞാൻ അതിന് വിശദമായിട്ട് തന്നെ മറുപടി തരുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ലൈറ്റിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട്. ഇത് നോക്കിയാൽ ഈ ഒരു ഇടനാഴികയിലെ ലൈറ്റാണ്. അതുപോലെ നിങ്ങൾക്ക് കാണാം ഇതിൽ ഫസ്റ്റത്തെ രണ്ട് സ്വിച്ച് കൊടുത്തേക്കുന്നത് ഒന്ന് ഈ ഫാനിൻ്റെയും ഒന്ന് ഈ റൂമിലെ ഈ ലൈറ്റിൻ്റെയാണ്. പുറത്ത് നിങ്ങൾക്ക് ഈ ജനലിൻ്റെ പുറത്തായിട്ടൊരു ലൈറ്റ് കാണാം. ഇപ്പോൾ ജനലിൽ കൂടെ ബ്ലിങ്ക് ചെയ്യുന്നതായിട്ട് കാണില്ലേ, ഇത് പുറത്തത്തെ സ്വിച്ചാണ്. ഇനി ഈ ഇടനാഴിയിലുള്ള നേരത്തെ ഫസ്റ്റ് കാണിച്ചത്. അങ്ങനെ നാലെണ്ണമാണ് നമ്മൾ കൊടുത്തത്. ജസ്റ്റ് നമുക്ക് ദൂരേക്ക് ഇരുന്ന് ഒന്ന് ഓപ്പറേറ്റ് ചെയ്ത് കാണിക്കുക തരാം. ഇപ്പം നിങ്ങൾക്ക് കാണാം. അതുപോലെ ഇതിൽ ഓൺ എന്നുള്ള ഒറ്റ സ്വിച്ച് ഞെക്കി കഴിഞ്ഞാൽ എല്ലാം അതേപോലെ ഓണായി. ഇപ്പോൾ ഫാന് സകലമാന സാധനങ്ങളും ഓണായി. ഇപ്പോൾ ഈ റിമോട്ടിൽ എത്ര ദൂരെ നിന്നിട്ട് വേണമെങ്കിലും നമുക്കിത് ഓപ്പറേറ്റ് ചെയ്യാം.
അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതേപോലെ നിങ്ങളുടെ എന്ത് അഭിപ്രായമാണെങ്കിലും കമൻറ്റായിട്ട് താഴെ എഴുതി വെക്കുക. അതേപോലെ ഷെയർ ചെയ്യാൻ പറ്റുന്നവർക്ക് ഈ വീഡിയോ ഒന്ന് എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക. അതേപോലെ ഇത്ര നേരം കണ്ടു നിൽക്കുന്ന ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലേന്ന് ഒന്ന് ചെക്ക് ചെയ്യുക, ഇല്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ അടുത്തൊരു വിഷയവുമായിട്ട് വരാം. അതുവരെ നന്ദി, നമസ്കാരം, ടാറ്റാ.